കഴിഞ്ഞ Keralablasters ഇനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റും നല്ല രീതിയിലുള്ള പോസിറ്റീവ് കമൻറ്റും വന്നിട്ടുണ്ട്. സോ നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്നവരോട് എന്തിനാണ് അവർ നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. Keralablasters ഇനെ സംബന്ധിച്ചിടത്തോളം മാനേജ്മെൻറ്റ് മൂഞ്ചിച്ച് കൊണ്ടിരിക്കുന്ന ഒരു സീസൺ തന്നെയാണ് നമ്മളെ മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്ന പല കാര്യങ്ങളും ശരിയാണ് എന്ന് പറയുന്ന ഒരുപാട് കമൻറ്റ് കണ്ടു. അതിന് വളരെയധികം thanks എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൂടെ ചർച്ച ചെയ്യാം. ഇത് ഞാൻ ഇന്നലെ ഇരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ പറയണമെന്ന് തോന്നിയപ്പോൾ പറഞ്ഞെന്നുള്ളൂ. നമ്മളെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് not looking for a championship. ഓലെല്ലാവരും എന്താണ് they are എന്താ പറയുക ഡൂയിങ് ബിഗ് എന്താ പറയുക ബിസിനസ് എന്ന് പറയില്ലേ, ആ ഒരു നിലയിലാണ് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ഓണേഴ്സ് എന്നൊക്കെ പറയേണ്ടത് നല്ല രീതിയിൽ ഫിനാൻഷ്യലി കെൽപ്പുള്ള ഓണേഴ്സാണ് നമുക്കുള്ളത്. അതായത് ഇപ്പം സിനിമാ മേഖലയിലുള്ളവരാണ്, അതുപോലെ തന്നെ ബിസിനസ് മേഖലയിലുള്ള ആൾക്കാരാണ് നമുക്ക് ഉള്ളത് എന്ന് പറയാം. ആ ഒരു നേരത്തെ ആ ഓണേഴ്സിൻ്റെ ആ ഒരു നിരയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ കെൽപ്പുള്ള ഒരു ക്ലബ്ബാണ് Keralablasters എന്ന് പറയുന്നത്. പക്ഷേ മാനേജ്മെൻറ്റിൻ്റെ ഈ ഒരു പൊസിഷനിലേക്ക് വരുമ്പോൾ എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാൻ ഈ ബിസിനസ് ആണ് എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്താണെന്നറിയോ? ഇവിടെ പല താരങ്ങളെ, ഒരുപാട് താരങ്ങളെ ഇവർ കൊണ്ടുവരും. അതായത് സക്സസ്ഫുൾ ആയിട്ടുള്ള പല താരങ്ങളെ ഇവർ വിറ്റ് കളയാണ് ചെയ്യുന്നത്. അതിൻ്റെ പ്രധാന ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പെരേര ഡയസ്, ബാർത്തലോമിയോ ബച്ചെ, അതുപോലെ അൽവാറോ വാസ്കസ്, ഇവരെ പോലെയുള്ള പല താരങ്ങളും. അപ്പോൾ Keralablasters ഇനാണ് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു സീസണിൽ എന്തെങ്കിലും നല്ല പ്രകടനം കാഴ്ചവെച്ച ഒരു 4 താരങ്ങളുണ്ടെങ്കിൽ അതിൽ ഒരു താരത്തെ നിലനിർത്തി ബാക്കി 3 താരത്തെയും വലിയ എമൗണ്ടിലാണ് വിറ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ 3 താരങ്ങളെ വിറ്റ് കഴിഞ്ഞ ഈ 3 താരങ്ങളുടെ പകുതി വിലക്ക് ഏതെങ്കിലും 2 താരങ്ങളെ കൊണ്ടുവരും. അതിനിങ്ങനെ സെറ്റാക്കി എടുക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങും. അതായത് ഈ മഞ്ഞപ്പട, അതുപോലെ തന്നെ നമ്മുടെ ആരാധകരുടെ ഇമോഷണലിൽ കയറി പിടിക്കുക എന്ന് പറയില്ലേ, നമ്മളെന്താ പറയുക, സ്വാഭാവികം ഒരു സീസണിൽ ഫൈനലിലെത്തി കഴിഞ്ഞ് പൊട്ടിക്കഴിഞ്ഞാൽ ആ സീസണിൽ ഒരുപാട് താരങ്ങൾ ഒഴിവാക്കുന്നു. പിറ്റത്തെ സീസണിലേക്ക് വരുമ്പോൾ നമ്മൾ പറയലെന്താ, ഓക്കെ ഇത്തവണ നമ്മൾ കപ്പടിക്കും, കാരണം പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ തവണത്തെ ഒന്നിനെയും നമ്മൾ കുറ്റം പറയില്ല, കാരണം ഫൈനലിലെത്തിയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്ലേയേഴ്സിനെ ഇത്തവണ വിറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നമ്മളത് കുറ്റമൊന്നും പറയില്ല, കാരണം പുതിയൊരു സൈനിങ് വരുമ്പോൾ അതിൽ അർമാദിക്കുന്ന ആളുകളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ Keralablasters ഇൻ്റെ നിലവിലെ Jesus Jimenez എന്ന് പറയുന്ന സൈനിങ് വന്നപ്പോഴും ആരാധകർ ഒരുപാട് പേര് അങ്ങനെ തന്നെയാണ്. ഒരു സൈനിങ് കണ്ടു കഴിഞ്ഞാൽ കണ്ണ് തള്ളി പോകുന്ന ഒരു തരത്തിലുള്ള ആരാധകരാണ് നമുക്കുള്ളതെന്ന് അർത്ഥം. സ്വാഭാവികം. ആ ഒരു താരത്തെ പറ്റിയിട്ട് ഞാൻ വലിയ രീതിയിൽ കുറ്റോ കാര്യങ്ങളോ ഒന്നും എന്നല്ല പറയേണ്ടത്. ഇപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ 100 ആൾക്കാരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിലൊരാളാണ് ഈ എന്താ പറയുക ജിമിനസ് എന്ന് പറയുന്ന ഈ ഒരു താരം. ഇതിന് മുമ്പായിട്ട് ഒരു അർജൻറ്റീനിയൻ താരത്തെ സൈൻ ചെയ്യാനായിട്ട് നമ്മളെ ടീം നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫിനാൻഷ്യലി പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടാണ് അത് ഒഴിവാക്കുന്നത്. അപ്പോൾ ഈ ദിമിത്രിയോസിനെയും ജിക്സൺ സിംഗിനെയും ബാക്കിയുള്ള താരങ്ങളെയൊക്കെ വിറ്റ് കഴിഞ്ഞാൽ പൈസ എവിടെ, പ്രത്യേകിച്ച് ലെസ്കോവിച്ചിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പൈസ എവിടെ എന്നുള്ളതാണ്. അതൊരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പരമാർത്ഥമായിട്ടുള്ള സത്യമാണ്. ഇപ്പോൾ ജൗഷുവ സിറ്റീറിയോ എന്ന് പറയുന്ന താരം പരിക്കിൻ്റെ പിടിയിലല്ല എന്നുണ്ടെങ്കിൽ ഈ സീസണിൽ നമ്മൾ ജൗഷിയെ ജൗഷുവയെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വരാൻ പോകുന്ന ഈ താരത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തെ പറ്റിയിട്ട് ഞാൻ കുറ്റം പറയില്ല. കഴിഞ്ഞ 2 സീസണായിട്ട് അദ്ദേഹത്തിൻ്റെ 2022 മുതലുള്ള ഒരു ടാക്ടിക്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ടൊറാൻഡോ FC എന്ന് പറയുന്ന ഒരു ക്ലബ്ബിലാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. 33ഓളം മാച്ചുകൾ കളിച്ചിട്ടുണ്ട്, 9 ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. ഇനി അതിന് ശേഷമുള്ള സീസൺ എന്ന് പറയുന്നത് 3 കളികളിൽ നിന്നും 1 ഗോളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അതായത് 2023 സീസൺ. അതിൻ്റെ അടിയിൽ തന്നെ FC Dallas എന്ന് പറയുന്ന ഒരു ക്ലബിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. 22 കളികളിൽ നിന്നും ഒരൊറ്റ ഗോൾ പോലും നേടിയിട്ടില്ല. ഇഞ്ചുറിയുടെ പിടിയിലായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളൊന്ന് നോക്കുക, കഴിഞ്ഞ ഒരു 3-4 സീസണായിട്ട് ആൾ ഫോമേ അല്ല. കഴിഞ്ഞ സീസണിലെ ഗോള് കുറവാണ് ഈ താരത്തിന് എന്ന് പറയുന്നത് വലിയ തെറ്റാണ്. കാരണം എന്താ പറയുക, നമുക്കിപ്പോൾ ആവശ്യം നല്ലൊരു ഗോൾ സ്കോററാണ്. പെപ്രയ്ക്ക് വേണ്ട രീതിയിൽ ഒരു സെക്കൻഡ് ബോൾ എടുത്തിട്ട് ഗോൾ ചെയ്യുന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ ഈ താരത്തിന് പുറമെ ഈ താരം വന്നതുകൊണ്ട് മാത്രം ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാവിധ കാര്യങ്ങളും നടന്നു എന്ന് വരില്ല. കാരണം വിപിൻ മോഹനൻ എന്ന് പറയുന്ന താരം മധ്യനിരയിൽ വരാനുണ്ടല്ലോ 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 എന്ന് പറയുന്നവരുണ്ട്. വിപിൻ വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ വിപിൻ താങ്ങുമെന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കഴിഞ്ഞ സീസണിൽ ജിക്സൺ സിംഗും കൂടെ നമ്മുടെ മധ്യനിരയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലൂണയും ജിക്സനും വിപിനും ഫസ്റ്റിക്കൊക്കെ നിറഞ്ഞാടിയിരുന്നു. അവസാന ഘട്ടത്തേക്ക് പോകുമ്പോൾ ജിക്സനും പരിക്ക് പറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ ലൂണക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ വിപിന് നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചത് ഇവരുടെ ഒരു പിന്തുണ ആദ്യത്തിൽ ഇവർക്ക് കിട്ടിയത് കൊണ്ടാണ്, അതായത് വിപിന് കിട്ടിയത് കൊണ്ടാണ് എന്ന് വേണം പറയാൻ. ഇതൊക്കെ കൊണ്ട് തന്നെ വിപിനെ കൊണ്ട് ഒറ്റയ്ക്ക് ഈ ഒരു മധ്യനിര താങ്ങി നിർത്താൻ കഴിയുമെന്ന് നിങ്ങൾ നോക്കണ്ട. ഇപ്പോൾ പുതിയൊരു സൈനിങ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടു. സോ എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്നുള്ളത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തിനായിരുന്നു ജിക്സനെ ഒഴിവാക്കിയത്, അതുപോലെ എന്തിനായിരുന്നു ദിമിത്രിയോസ് ദേവന്തകോസിനെ ഒഴിവാക്കിയത്? ഇപ്പോഴും തെളിയാതെ കിടക്കുന്ന ഒരു സത്യമാണ് എന്ന് വേണം പറയാൻ. നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ ഈ ബഗാൻ ഫാൻസ് ബഗാൻ്റെ അടിയിലൊക്കെ പോയിട്ട്, മോഹൻ ബഗാൻ്റെ അടിയിലൊക്കെ പോയിട്ട് ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ലവ് ഫ്രം കേരള എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു തെറ്റുമില്ല എന്നേ പലരും പറയുള്ളൂ. കാരണം അത്രക്ക് മൂഞ്ചിച്ച് കൊണ്ടിരിക്കുകയാണ് നമ്മളെ. വിറ്റ് കഴിഞ്ഞ ആൾക്കാരുടെ തുക പോലും എത്രയാണ്, അല്ലെങ്കിൽ വിറ്റ് കഴിഞ്ഞ ആൾക്കാരുടെ പൈസക്ക് എങ്ങോട്ടാ പോയതെന്നൊന്നും ഇപ്പോഴും ആർക്കും ഒരു പിടുത്തമില്ല. എന്തായാലും ഈ താരത്തെ സംബന്ധിച്ച്, വരാൻ പോകുന്ന താരത്തെ സംബന്ധിച്ചിടത്തോളം, ജിമിനസിനെ സംബന്ധിച്ചിടത്തോളം അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ യൂത്ത് കരിയറിൽ നിന്നൊക്കെയാണ് വരാൻ പോകുന്നത്. സോ എന്തായാലും നല്ലൊരു ഭാവി തന്നെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഇടയിലും ബിസിനസ് പരമായിട്ട് ചിന്തിക്കാതെ ചിന്തിച്ചോളൂ, അതിനൊന്നും പ്രശ്നമില്ല. ബിസിനസ് പരമായിട്ട് നല്ല രീതിയിൽ ചിന്തിച്ചോളൂ, അതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇത്രയും തൊള്ളടുന്ന ആരാധകർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷ നൽകാനായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ വേസ്റ്റാണ്. ഇപ്പോൾ മഞ്ഞപ്പടയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പോലും പല കാര്യങ്ങളും പറയുന്നുണ്ട്, പക്ഷേ നിങ്ങളതൊന്നും വിഷയമാക്കണില്ല. എന്താണ് ഈ മാനേജ്മെൻറ്റ് കാട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചോദ്യചിഹ്നമായിട്ട് വീണ്ടും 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 മുൻമുന കോർത്ത് നിൽക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കരോളിസിനെ പറ്റിയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പല ആൾക്കാരും എന്നോട് വന്ന് പറഞ്ഞത് കരോളിസ് എന്ത് വെച്ചു, പുള്ളിക്ക് മാനേജ്മെൻറ്റ് കൊടുക്കുന്ന തുക കൊടുത്തിട്ടല്ലേ പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. കരോളിസിനെ ഞാൻ കുറ്റം പറഞ്ഞതല്ല, കരോളിസ് എവിടെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കാരണം പുള്ളി ഇത്രയും ലേറ്റായിട്ടാണ് ഒരു സൈനിങ് കൊണ്ടുവരേണ്ടത്.
അതാണ് ഞാൻ ചോദിച്ചത്. അല്ലാതെ പുള്ളിയെ കുറ്റം പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ലെവലിലേക്കുള്ള, അതായത് നിഖിലിനെ പറഞ്ഞ മാതിരിയല്ല പുള്ളിയെ പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.